നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ അഭിമാനകരമായ വിജയം Aryadan Shoukath, U D F സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് നേടി. ശ്രദ്ധേയമായ വിജയം. അതോടുകൂടി കോൺഗ്രസ് ക്യാമ്പ് ഉണർന്നിരിക്കുകയാണ്. കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ സെമി ഫൈനലായിട്ടാണ്, നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള സെമി ഫൈനലായിട്ടാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ കണ്ടത്. പക്ഷേ എൽ ഡി എഫ് അതിനെ കണ്ടത് ക്വാർട്ടർ ഫൈനലായിട്ടാണ്. എന്തായാലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചു കയറിയത് ശ്രദ്ധേയം. ഇതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് നേട്ടമുണ്ടാക്കുമോ എന്ന ചോദ്യവും അതിൻ്റെ വിശകലനവുമാണ് politics Kerala നൽകുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് പോലെയല്ല ഉപതെരഞ്ഞെടുപ്പ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ അവരുടെ മണ്ഡലങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. ഉപതെരഞ്ഞെടുപ്പാകുമ്പോൾ എല്ലാ നേതാക്കൾക്കും എല്ലാ എല്ലാ നേതാക്കൾക്കും ഉപതെരഞ്ഞെടുപ്പ് പ്രചരണത്തിനെത്താൻ സാധിക്കും. വി ഡി സതീശനും രമേശ് ചെന്നിത്തലയ്ക്കും കെ സുധാകരനും രാഹുൽ മാങ്കൂട്ടത്തിലിനും ഷാഫി പറമ്പിലിനും ചാണ്ടി ഉമ്മനും ഒക്കെ പ്രചരണത്തിനെത്താൻ സാധിക്കും. മറുവശത്ത് പിണറായി വിജയൻ അടക്കമുള്ളവർ പ്രചരണത്തിനെത്തും. അത് ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രത്യേകതയാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ യു ഡി എഫ് കാണാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. രണ്ടായിരത്തി എട്ടിൽ മണ്ഡല ക്രമീകരണം നടന്നിരുന്നു കേരളത്തിൽ. അന്ന് യു ഡി എഫ് വായില്ലാ കുന്നിലപ്പന്മാരായി മാറി. ആ മണ്ഡല ക്രമീകരണം നടന്നപ്പോൾ അറുപത്തിരണ്ട് സീറ്റ് എൽ ഡി എഫിന് നേടാം എന്ന രീതിയിലാണ് മണ്ഡല ക്രമീകരണം നടന്നത്. കുറഞ്ഞത് അറുപത്തിരണ്ട് സീറ്റ് എൽ ഡി എഫിൻ്റെ ഫിക്സഡ് ഡിപ്പോസിറ്റാണ്. അതിൽ നിന്ന് പത്ത് സീറ്റ് കൂടുതൽ നേടിയാൽ, അല്ലെങ്കിൽ ഒമ്പത് സീറ്റ് കൂടുതൽ നേടിയാൽ വീണ്ടും എൽ ഡി എഫ് അധികാരത്തിൽ വരും. എൽ ഡി എഫ് ഇപ്പോൾ ശക്തി ആർജിച്ചിരിക്കുകയാണ്. Kerala Congress Mani group L D എഫിൽ വന്നപ്പോൾ അഞ്ച് എം എൽ എമാരാണ് അവർക്ക് ഇപ്പോൾ ഉള്ളത്. എൽ ഡി എഫിൽ വന്നപ്പോൾ ഏറ്റുമാനൂരിലൊക്കെ വി എൻ വാസവന്റെ വിജയം വളരെ എളുപ്പമായി മാറി.
ആർ ജെ ഡി അടക്കമുള്ള ചെറു പാർട്ടികൾ ഇപ്പോൾ എൽ ഡി എഫിൻ്റെ ഭാഗമാണ്. കോൺഗ്രസ് കാണിച്ച വലിയൊരു അബദ്ധം പി വി അൻവറിന് മുമ്പിൽ സതീശൻ വാതിൽ കൊട്ടി അടച്ചതാണ്. ഏത് ലോകത്താണ് സതീശൻ ജീവിക്കുന്നതെന്ന് അറിയില്ല പൊളിറ്റിക്സ് കേരളയ്ക്ക്. പി വി അൻവറിനെയൊക്കെ കൊണ്ടുവരേണ്ടി വരും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് യു ഡി എഫിന് വിജയിക്കാൻ. ഇപ്പോൾ യു ഡി എഫിൻ്റെ പ്രധാന ഘടകകക്ഷി മുസ്ലിം ലീഗാണ്. മറ്റൊന്ന് ആർ എസ് പി ആണ്. ആർ എസ് പി ഒക്കെ വളരെ ദുർബലമായി മാറി. യു ഡി എഫിൻ്റെ കോട്ട അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ കോട്ട എന്ന് പറയുന്ന ജില്ല എറണാകുളമാണ്. അവിടെ ട്വൻ്റി ട്വൻ്റി സാന്നിധ്യം വളരെ ശ്രദ്ധേയവുമാണ്. എറണാകുളം ജില്ലയിലെ പതിനാല് നിയോജക മണ്ഡലങ്ങളിൽ ആറിലെങ്കിലും ട്വൻ്റി ട്വൻ്റിയുടെ സാന്നിധ്യം ഉണ്ട്. അതാണ് കഴിഞ്ഞ തവണ എൽ ഡി എഫിന് അഭിമാനകരമായ ഒരു വിജയം എറണാകുളത്ത് നേടാൻ കഴിഞ്ഞത്. വൈപ്പിനിലൊക്കെ അങ്കമാലി റോജിയം ജോൺ വിജയിച്ചെങ്കിലും ട്വൻ്റി ട്വൻ്റി ഒന്ന് ആഞ്ഞു പിടിച്ചാൽ, അല്ലെങ്കിൽ ജോസ് തെറ്റയിലിനെ മാറ്റി പുതിയ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ, നല്ല അവിടെ പ്രാദേശികമായി അറിയപ്പെടുന്ന ഒരു സ്ഥാനാർത്ഥി നിർത്തിയാൽ അങ്കമാലി യു ഡി എഫിൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടും. മറ്റൊന്ന്, നിലമ്പൂരിൽ സ്വരാജ് നേടിയ വോട്ട് ശ്രദ്ധേയമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് അവിടെ കിട്ടിയത് അറുപതിനായിരം വോട്ടാണെങ്കിൽ ഇത്തവണ അറുപത്തി ആറായിരം വോട്ടാണ് സ്വരാജ് നേടിയത്. അപ്പോൾ ഭരണവിരുദ്ധ വികാരം നിലമ്പൂരിൽ അലയടിച്ചിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയം. മറ്റൊന്ന്, നിലമ്പൂർ യു ഡി എഫ് മണ്ഡലമാണ്. മൂന്ന് പതിറ്റാണ്ടിലേറെ ആര്യാടൻ മുഹമ്മദ് കൊണ്ടു നടന്ന മണ്ഡലം. അവിടെ നടന്ന ഇലക്ഷൻ യു ഡി എഫ് വിജയിക്കുക സ്വാഭാവികം. അൻവർ ഇഫക്റ്റ് കൊണ്ടാണ് നിലമ്പൂർ മണ്ഡലം എൽ ഡി എഫ് പിടിച്ചെടുത്തത് എന്നതും ശ്രദ്ധേയം. എന്തായാലും എൽ ഡി എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അറുപത്തിരണ്ട് സീറ്റ് സുരക്ഷിതമാണ്. അതവർ നേടും. രണ്ടായിരത്തി എട്ടിൽ നടന്ന മണ്ഡല ക്രമീകരണം അതിന് എൽ ഡി എഫിനെ സഹായിക്കും. അതിനുപരി അവർ പത്ത് സീറ്റ് കൂടി നേടിക്കഴിഞ്ഞാൽ, ഒമ്പത് സീറ്റ് കൂടി നേടിക്കഴിഞ്ഞാൽ എന്തായാലും അവർ ഭരണത്തിൽ വരും. ഇതാണ് യു ഡി എഫിൻ്റെ ഏറ്റവും വലിയ വെല്ലുവിളി. ഈ വെല്ലുവിളി തരണം ചെയ്യാനുള്ള ബുദ്ധി കോൺഗ്രസിന് ഇല്ലാത്തിടത്തോളം കാലം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എൽ ഡി എഫ് തന്നെ തുടർ ഭരണത്തിൽ വരും. അതിൽ ഒരു മാറ്റവും ഇല്ല. എന്തായാലും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂരിലെ വിജയം കണ്ട് നെകളിക്കേണ്ട കാര്യമില്ല. നിലമ്പൂർ യു ഡി എഫിൻ്റെ കുത്തക മണ്ഡലമാണ്. ആ മണ്ഡലം അൻവറിലൂടെ എൽ ഡി എഫ് പിടിച്ചെടുത്തു എന്ന് മാത്രം. അൻവറിന് മുമ്പിൽ വാതിൽ കൊട്ടിയടച്ചത് നാളെ യു ഡി എഫിന് വലിയ വിനയായി മാറും. അതുകൊണ്ട് തന്നെ അൻവർ പറയുന്ന ഡിമാൻഡ് അനുസരിച്ച് അൻവർ യു ഡി എഫിലേക്ക് പ്രവേശിക്കും. പക്ഷേ അൻവറിന് സ്വാധീനമുള്ള മണ്ഡലം നിലമ്പൂർ മാത്രമാണ് എന്നുള്ളത് യു ഡി എഫിൻ്റെ വലിയൊരു പരാജയമാണ്. പക്ഷേ അദ്ദേഹം നല്ല തിരഞ്ഞെടുപ്പ് മാനേജ്മെൻറ്റ് വിദഗ്ധനാണ്. തിരഞ്ഞെടുപ്പെന്നാൽ അതിൽ മാനേജ്മെൻറ്റ് കളിയുണ്ട്, തിരഞ്ഞെടുപ്പിൽ തന്ത്രമുണ്ട്. ചാണക്യ തന്ത്രം എന്ന് വേണമെങ്കിൽ അതിനെ പറയാം. ചാണക്യതന്ത്രം അനുസരിച്ചാണെങ്കിൽ അൻവർ നല്ലൊരു രാഷ്ട്രീയ ചാണക്യൻ തന്നെയാണ്. അൻവർ പിടിച്ച പത്തൊമ്പതിനായിരത്തിലേറെ വോട്ടുകളെ കണ്ടില്ലെന്ന് സതീശൻ നടിക്കുമ്പോൾ അത് യു ഡി എഫിൻ്റെ മരണമണിക്ക് ആക്കം കൂട്ടുന്നു. ഇതാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത. രണ്ടായിരത്തി എട്ടിൽ മണ്ഡല ക്രമീകരണം നടത്തിയപ്പോൾ ശബ്ദിക്കാൻ പോലും നിന്നില്ല യു ഡി എഫ്. വായി വായില കുന്നിലപ്പന്മാരായി അവർ മാറി. അതിൻ്റെ തിരിച്ചടി അവർക്ക് ലഭിക്കും എന്നുള്ളത് ഉറപ്പാണ്. ചുരുക്കം പറഞ്ഞാൽ സൂക്ഷിച്ചില്ലെങ്കിൽ, ശ്രദ്ധിച്ച് കളിച്ചില്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫ് സ്വാഹയായി മാറും. മറ്റൊന്ന്, പ്രതിപക്ഷ നേതാവായ സതീശൻ്റെ വീഴ്ചയും കടുംപിടുത്തവും ഒക്കെയാണ്. ഒരു രാഷ്ട്രീയ തന്ത്രം മെനയാൻ സതീശന് കഴിഞ്ഞിട്ടില്ല. നിലമ്പൂരിലെ വിജയം കണ്ട് സതീശൻ നെകളിച്ച് നിൽക്കുന്നു. അതിൽ ഒരു കാര്യവുമില്ല. ഇക്കാര്യം politics kerala തുറന്നു തന്നെ പറയുന്നു.